ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി welcome. ഞാനൊരു Navarathri Special ഡിഷാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടി ഇൻഗ്രീഡിയൻസ് ആണ് ഇത് എല്ലാം എഴുതിയിട്ടുണ്ട്. റവ, സെമോളിന ഉണ്ട്, പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്, പിന്നെ ബദാം ഗ്രേറ്റഡ് ഉണ്ട്, കിസ്മിസ് ഇതും കൊള്ളാം, ലൈറ്റ് ബ്രൗൺ കളറും കൊള്ളാം. എൻ്റെ കയ്യിൽ അതില്ലായിരുന്നു. പിന്നെ ഞാൻ അഞ്ച് കപ്പ് റവ എടുത്തത് കാരണം ഒരു കപ്പ്
ഒരു കപ്പ് റവയ്ക്ക് രണ്ടേകാൽ കപ്പ് വെള്ളം എന്ന രീതിയിലാണ് എടുത്തേക്കുന്നത്.
അപ്പം അഞ്ച് കപ്പ് റവയ്ക്ക് പതിനൊന്ന് കപ്പ് വെള്ളം. പിന്നെ അഞ്ച് കപ്പ് റവയ്ക്ക് അഞ്ച് കപ്പ് ഷുഗർ എടുത്തു, പക്ഷെ അത് കൂടുതലാണ്, നാല് കപ്പ് എടുത്താൽ മതി. പിന്നെ നെയ്യ് ഇഷ്ടം പോലെ ഒഴിക്കാം. ഞാനൊരു ചെറിയ കപ്പിൽ ഒഴിച്ചു നെയ്യ്. പിന്നെ ഒരു അഞ്ച് ടേബിൾ സ്പൂണും എടുത്തു. എന്നിട്ട് ആ ഒരു കപ്പ് നെയ്യ് ഇതിനകത്ത് ഒഴിച്ചിട്ട് നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഫ്രൈ ചെയ്തെടുക്കുവാണ്. മറ്റേ ഗ്രേപ്സ് ആണ് ക്രിസ്മസ് അന്നൂടെ നല്ലത്, അത് എൻ്റെ കയ്യിലില്ല. ഡ്രൈ ഫ്രൂട്ട്സ് ഫ്രൈ ചെയ്തെടുത്ത ശേഷം റവ കുറേശ്ശെ അങ്ങോട്ട് ഇടുക. എന്നിട്ട് റവ കരിക്കുകയൊന്നും വേണ്ട കേട്ടോ, കറുത്ത കളറൊന്നും ആകാൻ വെയിറ്റ് ചെയ്യണ്ട. റവയുടെ ഈ കളറൊന്ന് ചേഞ്ച് ആകുന്ന ഉടനെ കോരി എടുത്ത് വേറെ ഒരു പാത്രത്തിലോട്ട് വെക്കണം, അല്ലെങ്കിൽ ചീനച്ചട്ടിയിലിരുന്ന് കറുത്തു പോകും. അപ്പം ആ സമയം കൊണ്ട് ഞാനൊരു വലിയ ഉരുളിയിലാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഫ്രൈയിങ് പാനിലൊക്കെ ഉണ്ടാക്കാം, ചീനച്ചട്ടിയിലൊക്കെ. ഇതാണെങ്കിൽ എന്താണ്, കേസരിയാണ്. ഇതിട്ടാൽ മഞ്ഞ കളർ കിട്ടും, പക്ഷെ ഇടാൻ നേരത്തെ കണ്ടില്ല, അതുകൊണ്ട് ഞാൻ മഞ്ഞ കളറിന് ട്രൈ ചെയ്തില്ല. ഇത് സ്വല്പം വെള്ളം ചൂടാക്കണം. ചൂടുവെള്ളത്തിൽ ഇതേലൊരു അഞ്ചാറ് ത്രെഡ് ഇടുക. എന്നിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേ ആ വെള്ളം നിങ്ങൾക്ക് കാണാം യെല്ലോ കളറാകുന്നത്. അപ്പം ആ യെല്ലോ കളറായ വെള്ളം നമ്മുടെ ഈ ബോയിൽ ചെയ്യാൻ വെച്ചേക്കുന്ന ഇതിനകത്തോട്ട് ചേർക്കുക. അപ്പം നമ്മുടെ Kesari എന്താണ്, യെല്ലോ കളറാകും. അങ്ങനെ യെല്ലോ കളറാക്കാൻ എനിക്ക് പറ്റിയില്ല. വെള്ളം തിളച്ചു കേട്ടോ. വെള്ളം തിളച്ചപ്പം നമ്മൾ ആ കോരി വെച്ചേക്കുന്ന റവ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഇളക്കുക, അല്ലെങ്കിൽ എല്ലാം കൂടെ കട്ട പിടിച്ചെടുത്ത് കളയേണ്ടി വരും. അപ്പൊ അടിക്ക് കട്ടിയുള്ള പാത്രത്തിൽ വേണം എപ്പോഴും ഇത് ഉണ്ടാക്കാൻ. ഞാൻ എല്ലാ വർഷവും നവരാത്രിക്ക് ഞാൻ ഉണ്ടാക്കുന്നതാണ്. അപ്പൊ ചിലപ്പോഴും ഒരിക്കൽ ഇട്ടിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു വീഡിയോ, ഇന്നൊന്നും കൂടെ ഇടാന്ന് വെച്ചാൽ. സത്യം പറയുന്നത് Kesari ചേർത്ത് യെല്ലോ കളറ് ഇടാൻ വേണ്ടിയായിരുന്നു പ്ലാന്. പക്ഷെ എല്ലാം എടുത്തു കഴിഞ്ഞ് Kesari സെർച്ച് ചെയ്തിട്ടൊന്നും കിട്ടിയില്ല. എല്ലാം ഉണ്ടാക്കിയ ശേഷമാണ് Kesari അവിടെ ഇരിക്കുന്നത്.
പാചകം
ആ എന്നിട്ട് ദാണ്ട് ആദ്യം വെള്ളത്തിൽ ഇതൊക്കെ ഇട്ട് ഇപ്പം എടുത്ത പഞ്ചസാരയുടെ ഹാഫ് അങ്ങോട്ട് ഇടുക. അത് ഗ്രൈൻഡ് ചെയ്ത ഷുഗറൊന്നും അല്ല കേട്ടോ, ഹോൾ ഷുഗറാണ്. അപ്പം ഞാൻ അഞ്ച് കപ്പ് എടുത്തത് രണ്ടര കപ്പ് ഇപ്പം ഇട്ട് ഇളക്കുകയാണ്. കുറച്ച് കഴിഞ്ഞ് ബാക്കി രണ്ടര കപ്പ് ഇടും. പക്ഷെ ഞാൻ പറയുന്ന അത്രയും ഷുഗർ ഇടണ്ട കേട്ടോ, നാല് കപ്പ് ഇട്ടാൽ മതി. ഇപ്പം എല്ലാവർക്കും ഷുഗറിൻ്റെയൊക്കെ കംപ്ലൈൻ്റ് ഉണ്ട്, എല്ലാവരും ഷുഗറൊക്കെ കുറയ്ക്കുന്ന സമയമല്ലേ, അതുകൊണ്ട്.
പിന്നെ നമ്മൾ ഏലക്കയൊക്കെ നേരത്തെ പൊടിച്ചു വെക്കണം കേട്ടോ. എന്നിട്ടിത് നല്ല സ്റ്റൗ ഇപ്പോഴും കത്തി തന്നെയായിരിക്കുന്നത്, സിമ്മ് വേണം ഉണ്ടാക്കാൻ കേട്ടോ. എന്നിട്ടിപ്പം ഗ്രേറ്റഡ് ബദാം അങ്ങോട്ടിട്ടു. ഇത് ഫ്രൈ ഒന്നും ചെയ്തിട്ടില്ല, ബദാം ഗ്രേറ്റ് ചെയ്തത് അങ്ങോട്ടിട്ടു. അതും നല്ലതുപോലെ ഇളക്കുക. അതിനുശേഷം നെയ്യ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അഞ്ച് സ്പൂൺ നെയ്യ് എടുത്തത് ഒഴിക്കുക. എന്നിട്ട് അത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. എന്നിട്ട് സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം വറുത്ത് വെച്ചേക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ അങ്ങോട്ടിടുക. എപ്പോഴും പാത്രം അടിപ്പ അടി കട്ടിയുള്ള പാത്രത്തിൽ വേണം ഉണ്ടാക്കാൻ. ഡ്രൈ ഫ്രൂട്ട്സും കൂടെ ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. എന്നിട്ട് സ്റ്റൗ ഓഫ് ചെയ്യുക. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് യെല്ലോ കളർ വേണമെന്നുണ്ടെങ്കിൽ യെല്ലോ ഫുഡ് കളർ ചേർക്കാം, അല്ലെങ്കിൽ ഈ സാഫ്രോൺ എന്താണ് സാഫ്രോൺ അങ്ങോട്ട് ചേർക്കുക. അപ്പൊ അതാ ഞാൻ ഇത് കുറച്ച് പെൺകുട്ടികൾക്ക് ഇത് സെർവ് ചെയ്യാൻ വേണ്ടിയാണ് മെയിൻലി ഉണ്ടാക്കിയത്. ഞാനൊരു കപ്പിനകത്താണ് ഇതെടുത്തത്. ഈ റവയുടെ സ്വീറ്റ് ഒരു കപ്പിനകത്തെടുത്ത് അപ്പം നല്ലപോലെ ചൂടോടിരിക്കുമ്പോൾ ആ കപ്പിന്റെ ഷേപ്പിൽ തന്നെ എല്ലാവർക്കും വന്നു. ഇനി അത് മാത്രം കൊടുത്താൽ പോരല്ലോ, അതിൻ്റെ കൂടെ പൂരി ഉണ്ടാക്കണം, പിന്നെ ബ്ലാക്ക് ചന ബ്ലാക്ക് ചനയും ഉണ്ടാക്കണം. അപ്പൊ ഇതാദ്യം ദേവിയുടെ അടുത്ത് വെച്ച് പൂജിച്ച ശേഷം കുറച്ച് പെൺകുട്ടികൾക്ക് കൊടുക്കുക എന്നുള്ളതാണ് ഒരിത്. അപ്പൊ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, ഇപ്പൊ ഒരു വേറെ ഒരു പരിപാടി ഉണ്ട്, ഹൈപ്പും ചെയ്യണം കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം എല്ലാവരും എന്നെ ഹെൽപ്പ് ചെയ്യണം കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും thank you, bye, happy Navaratri.